വരവ് കൂട്ടാനും ചിലവ് കുറയ്ക്കാനും നിങ്ങളെ സഹായിക്കുന്ന ഒരു ചെറിയ എന്നാൽ വളരെ സഹായകരമായ ഒരു ടെക്നിക്കാണ് ഫിഫ്റ്റി തേർട്ടി ട്വന്റി റൂൾ. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മറികടക്കുവാനും അതുവഴി ജീവിതത്തിന്റെ ഗതി നിർണ്ണയിക്കുവാനും അത് നിങ്ങളെ സഹായിക്കും. Let's get into it. നിങ്ങളുടെ മാസവരുമാനത്തിനെ അൻപത്, മുപ്പത്, ഇരുപത് എന്നീ അനുപാതത്തിൽ മൂന്നായി ഭാഗിക്കുക. അൻപത് ശതമാനം അത്യാവശ്യമായ കാര്യങ്ങൾക്കും മുപ്പത് ശതമാനം ആവശ്യമായ കാര്യങ്ങൾക്കും ഇരുപത് ശതമാനം സമ്പാദ്യശീലം വളർത്തുന്നതിനുള്ള നീക്കിയിരിപ്പിനായും മാറ്റിവെക്കുക. അതായത് ഇരുപതിനായിരം രൂപ മാസവരുമാനമുള്ള ഒരു വ്യക്തി അതിൽ നിന്നും അൻപത് ശതമാനം പതിനായിരം രൂപ വളരെ അത്യാവശ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യാനായി ഉപയോഗിക്കുക. നിത്യോപയോഗ ആഹാര സാധനങ്ങൾ വാങ്ങുന്നത് മുതൽ കരണ്ട് ബില്ല് അടയ്ക്കുന്നതുവരെ ജീവിച്ചു പോവാൻ വേണ്ട എല്ലാം ഇതിലുൾപ്പെടും. ബാക്കിയുള്ളതിൽ മുപ്പത് ശതമാനം, അതായത് ആറായിരം രൂപ നിങ്ങൾക്ക് ആവശ്യമാണെന്ന് തോന്നുന്ന എന്നാൽ അത്യാവശ്യമല്ലാത്തതും അനാവശ്യമല്ലാത്തതുമായ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുക. ഡ്രസ്സ് എടുക്കുക, ഇടയ്ക്ക് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുക, വിനോദങ്ങളിലേർപ്പെടുക എന്നീ കാര്യങ്ങൾ ഇതിലുൾപ്പെടും. ബാക്കി വരുന്ന ഇരുപത് ശതമാനം, അതായത് നാലായിരം രൂപ സമ്പാദ്യശീലം വളർത്താനായി മാറ്റിവെക്കുക. മുന്നേയുള്ള കടങ്ങൾ തീർക്കാനും എമർജൻസി ഫണ്ട്, മെഡിക്കൽ ഇൻഷുറൻസ് എന്നിവ ഉണ്ടാക്കാനും ഇത് ഉപയോഗിക്കാം. ഇങ്ങനെ ഓരോ മാസവും നിങ്ങളുടെ അത്യാവശ്യങ്ങളും ആവശ്യങ്ങളും നീക്കിയിരിപ്പും കണ്ടറിഞ്ഞ് ചെലവാക്കുക. അനാവശ്യമായ ചിലവുകളിൽ നിന്നും മാറി നിൽക്കാൻ പഠിക്കുക. വരവിനേക്കാൾ കൂടുതൽ ചിലവ് വരുത്താതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. നിങ്ങളുടെ ചിലവാക്കലുകളിൽ കടുത്ത നിയന്ത്രണങ്ങൾ കൊണ്ടുവരിക. അത്യാവശ്യം, ആവശ്യം, അനാവശ്യം എന്തൊക്കെയെന്ന് മനസ്സിലാക്കുക. അല്ലെങ്കിൽ ചിലവിനേക്കാൾ കൂടുതൽ വരവുണ്ടാക്കാനായി ശ്രമിക്കുക. ഒന്നോ ഒന്നിലധികമോ സൈഡ് ജോലികൾ ചെയ്തുകൊണ്ട് അത് സാധ്യമാക്കാം. പതിയെ സാമ്പത്തിക അച്ചടക്കം നിങ്ങളുടെ സ്വഭാവത്തിന്റെ തന്നെ ഭാഗമാവും. നിങ്ങൾ ഉള്ളതുകൊണ്ട് ജീവിക്കാനോ ജീവിക്കാനുള്ള പണമുണ്ടാക്കാനോ തുടങ്ങും. സാമ്പത്തിക അച്ചടക്കം കൊണ്ടുവരാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു ടൂൾ മാത്രമാണ് ഈ റൂൾ. നിങ്ങളുടെ സമ്പാദ്യത്തിന്മേൽ നിങ്ങൾക്കെത്രത്തോളം നിയന്ത്രണമുണ്ട് എന്നുള്ളത് അത് കാണിച്ചു തരും. അപ്പോൾ എങ്ങനെ, ഇന്ന് തന്നെ തുടങ്ങുമല്ലേ? ഉപകാരപ്പെട്ടുവെന്ന് തോന്നിയാൽ ഈ വീഡിയോക്കൊരു ലൈക്ക് തരാനും ഇതുപോലുള്ള വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ പേരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ കമന്റ് ചെയ്തറിയിക്കാനും കൂടെ ശ്രദ്ധിക്കുമല്ലോ. Thank you for watching.